You are the Prophet of Allah, you are a shining light, enlightening everyone's path and guiding us all the way.
O Muhammad, may there be peace and blessings on you. May Allah grant you as promised the maqam of Mahmud.
There is no one like you, there is just no one the same. So merciful is your nature, and most high is your name.
പേര് Abdullah Muhammad bin Saheed al Shammaji al Bushiri. ലോകം മുഴുവൻ ആദരിക്കപ്പെടുന്ന വ്യക്തിത്വം. തൻ്റെ കാവ്യാവിഷ്കാരവും പ്രവർത്തനങ്ങളും ജീവിതവും പ്രവാചകൻ നബിയുടെ ജീവിതചര്യകളിൽ തളച്ചിട്ട സൂഫി, ഷാദുലിയ തരീക്കത്തിൻ്റെ അനുചരൻ. മുഹമ്മദ് നബിയെ സ്തുതിക്കുന്ന തൻ്റെ കാവ്യാവിഷ്കാരം, അദ്ദേഹത്തിൻ്റെ ഓപ്പസ് കസീദ ബുർദ ലോകത്തിൻ്റെ ഏറ്റവും ജനപ്രിയ കവിതകളിൽ ഒന്നാണ്.
തൻ്റെ കാവ്യരചനകളിൽ പ്രവാചക സങ്കീർത്തനങ്ങളാൽ അക്ഷരങ്ങൾ കൊണ്ട് അലങ്കാരിതമാക്കിയ ജനഹൃദയങ്ങളിൽ വേരൂന്നിയ ഒന്നായിരുന്നു. ഇന്ന് സൂഫി ഗുരുകുലത്തിന് അകത്തും വീടിൻ്റെ അകത്തളങ്ങളിലും മതസദസ്സുകളിലും കവി അരങ്ങുകളിലും അത് ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. അൽ ബുസൂരി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന അദ്ദേഹം ജനിച്ചത് മൊറോക്കയിലെ അമദ് കോട്ടയിലാണെന്നും അവർ ബാനുഹബുനുൽ ഗോത്രത്തിൽപ്പെട്ടവരാണെന്നും ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നു. ഇമാം ബൂസൂരിയുടെ കവിതകൾ രോഗാവസ്ഥയിൽ കിടക്കുന്ന കവിയെ ഒരു സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ആവരണത്തിൽ പൊതിഞ്ഞ് സുഖപ്പെടുത്തിയ പ്രവാചകനെ സ്തുതിക്കുന്ന സങ്കീർത്തനങ്ങളാണ്. കവി ഒരു സറിയലിസ്റ്റ് കാവ്യം ഭാവം തീർക്കുകയാണ് തൻ്റെ വരികളിൽ. ബുർദാകാവ്യം എഴുതുവാനുള്ള പ്രചോദനത്തിൻ്റെ സാഹചര്യങ്ങൾ വിവരിച്ചു കവി തൻ്റെ അനുഭവ സാക്ഷ്യങ്ങൾ വിവരിക്കുന്നത് ഇങ്ങനെ. നടന്നു പോകവേ വഴിയിൽ വെച്ച് സൂഫി ചിത്രകാരനെ കണ്ടുമുട്ടുകയും അദ്ദേഹം ഞാൻ എഴുതിയ കവിത ആവശ്യപ്പെടുകയും ചെയ്തു. പിന്നീട് അദ്ദേഹത്തിന് ആ കവിത ചൊല്ലിക്കേൽപ്പിച്ചു. അദ്ദേഹം തൻ്റെ കവിതയെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുവാനും അത് മറ്റുള്ളവർക്ക് പാടിക്കേൽപ്പിക്കുവാനും തുടങ്ങി. ഈ സൂഫിയിലൂടെ സൂഫിയുടെ ചുണ്ടുകളിലൂടെ ദിനേന മറ്റുള്ളവരുടെ കാതുകളിലേക്ക് അത് പകർന്നു. പിന്നീട് ദേശഭാഷ മതിലുകൾക്കപ്പുറത്ത് അത് വ്യാപകമായി പ്രചരിച്ചു. ഇമാം ബൂസ്വീരി ജനിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ടിൽ ദിലോഷ് എന്ന ഈജിപ്ത് ഗ്രാമത്തിലാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഈജിപ്തിൽ തന്നെ അദ്ദേഹം മരണപ്പെടുന്നത്. കലിഗ്രാഫിയിൽ പേര് കേട്ട അദ്ദേഹം ഒരു കോപ്പിസ്റ്റായി പ്രവർത്തിച്ചു. മംലാക്കുകളുടെ കീഴിൽ പദവികൾ വഹിക്കുകയും ചെയ്തു. ഭാഗിക പക്ഷാഘാതം ഭേദമായ ശേഷം മുഹമ്മദ് നബിയെ സ്തുതിച്ചുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ പ്രസിദ്ധമായ കവിത എഴുതിയതെന്ന് പറയപ്പെടുന്നു. ജീവിതത്തിലെ പോരായ്മകളെ പ്രവാചകന്റെ അത്ഭുതങ്ങളുമായി താരതമ്യം ചെയ്യുന്നു. അക്കാലത്ത് പ്രവാചകനെ പ്രശംസിച്ച് എഴുതിയ കാവ്യരചനകളിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒന്നായി മാറി ബുർദ. കവി തൻ്റെ ഹൃദയത്തിൽപ്പെട്ട സ്നേഹം, ആദരവ്, ബഹുമാനം ഒരു മിസ്റ്റിസത്തിൻ്റെ ഭാവത്തിൽ അക്ഷരങ്ങളായി പ്രവാചകനോട് സംവേദിക്കുന്നു. അതിലെ വരികളേറെ ദൈവത്തോടും പ്രവാചകനോടും വിശ്വാസിയെ അടുപ്പിക്കുന്നു. ഞങ്ങളുടെ യജമാനനെ നിത്യമായ പ്രാർത്ഥനകളും അഭിവാദ്യങ്ങളും നിങ്ങളുടെ പ്രിയപ്പെട്ടവന് യുടെ ഏറ്റവും മികച്ച സൃഷ്ടിക്ക് അയക്കുക. തൻ്റെ കവിതയിൽ ഇടനീളം പ്രവാചകനോടുള്ള പ്രണയത്തിൽ തീർത്ത വരികൾ കുറിക്കുന്നു. കവി കവിതയെ അതിൻ്റെ ശുദ്ധമായ ആത്മാവും ആത്മാർത്ഥമായ വികാരങ്ങളും അതിമനോഹരങ്ങളായ അർത്ഥങ്ങളും നൽകി.
വിശ്വാസ സമൂഹത്തിൽ അത് വേരൂന്നി. വളരെ ചെറുപ്പത്തിലെ അൽ ബുഷൂരി മതബോധത്തിലും മതചിട്ടയിലും വളർന്നു. പിന്നീട് മനഃശാസ്ത്രം പഠിച്ചു. വ്യാകരണം, രൂപശാസ്ത്രം, പ്രബോഡി പോലുള്ള വിവിധ ഭാഷാശാസ്ത്രങ്ങൾ വശത്താക്കി. സാഹിത്യം, ഇസ്ലാമിക ചരിത്രം, പ്രവാചക സൂറ വളരെയേറെ ചെറുപ്പത്തിൽ തന്നെ അറിവിൻ്റെ പാതയിലേക്ക് നീങ്ങി. ഖുർആൻ മനഃപ്പാഠമാക്കി. നിരവധി പണ്ഡിതന്മാരുടെ വിദ്യാർത്ഥിയായി. Umar ibn al Ferry, al Bahi al Sahar തുടങ്ങിയ അക്കാലത്തെ പ്രമുഖ പണ്ഡിതന്മാരുടെ ശിഷ്യനായി. അദ്ദേഹത്തിന് അവസരങ്ങൾ ലഭിച്ചു. പിന്നീട് അദ്ദേഹത്തെ al Khatib ibn Sayyid, al Nas Ali al Mari, al Isa ibn al Jamaha മറ്റു പല പ്രമുഖരെയും സ്വാധീനിച്ചു. കലിഗ്രാഫിയിൽ ജീവിതം തുടങ്ങി. ഓഫീസ് സെക്രട്ടറിയായും എഴുത്തുകാരനായും കവിയായും അങ്ങനെ വ്യത്യസ്തമായ മേഖലകൾ അദ്ദേഹം പ്രവർത്തിച്ചു. ഒരു ഘട്ടത്തിൽ നൈൽ ഡെൽറ്റയിലെ അൽ ഷാർക്കയ്യ പ്രവിശ്യയിലെ ഭരണമേറ്റെടുക്കുവാൻ പോലും അദ്ദേഹം ഉയർന്നു. നിരവധി കവിതകൾ അദ്ദേഹം രചിച്ചു. പിന്നീട് ഔദ്യോഗിക പദവികളും രാഷ്ട്രങ്ങളോടും രാജിയായി. പിന്നീട് ഷെയ്ഖും സൂഫിയും യോഗിയുമായ ഷെയ്ഖ് അൽ ഇമാം അൽ ഷാദുലിയുടെ ശിഷ്യനായി ആത്മീയ സൂഫിസത്തിലേക്ക് പ്രവേശിച്ചു. മറ്റു മതങ്ങളെ അദ്ദേഹം ആഴത്തിൽ പഠിച്ചു. അദ്ദേഹം ദുഷ്കരമായ സമയങ്ങളിൽ ജീവിക്കുകയും കഷ്ടതകൾ സഹിക്കുകയും ചെയ്തു. ആത്മീയ അഭിലാഷം, ഹിമ്മ്, ലൗകിക സംതൃപ്തി, ഹന എന്നിവയിൽ നിന്നുള്ള ഒരു സന്യാസിയായി പൂർണ്ണ അർത്ഥത്തിൽ അദ്ദേഹം മാറി. ഒരേ സമയം കഠിനമായ ദാരിദ്ര്യം അദ്ദേഹത്തെ പിടികൂടി. സുഫീസത്തിന്റെ ആത്മീയ അധ്യായത്തിലെ സർവതും ദൈവത്തിൽ അർപ്പിച്ച ശിഷ്യനായി സൂഫീസത്തിലേക്ക് കടന്നു. പിന്നീട് തൻ്റെ ജീവിതം കവിതയോടുള്ള അനുകമ്പയിൽ പ്രവാചക സങ്കീർത്തനങ്ങളുടെ വരികളായി പൊതുസമൂഹത്തിലേക്ക് വിത്തുപാകി. പ്രവാചക അനുരാഗത്തിൻ്റെ തീക്ഷ്ണമായ പ്രണയത്തിൻ്റെ വരികളിൽ നോട് കവിത കൊണ്ട് സംവേദിച്ചു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രസിദ്ധമായ കവിതകളിൽ അൽ കവാക്കിബ്, അൽ ദുരിയ, മാ ഖയർ, അൽ ബരിയ, അൽ ബർദ എന്നറിയപ്പെടുന്നു. അത് അറബി കവിതയുടെ ആഭരണങ്ങളിൽ നിന്ന് പ്രവാചകനെ ഉയർത്തിക്കാട്ടുന്നു. നൂറ്റി അറുപത് വാക്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു നീണ്ട കവിതയാണിത്.
തൻ്റെ രോഗാവസ്ഥയിൽ രചിക്കപ്പെട്ട കവിതയാണിത്. കവിത രചിച്ച ശേഷം നിദ്രയിലേക്ക് നീങ്ങിയ ബുസൂരി പ്രവാചകനെ സ്വപ്നത്തിൽ ദർശിച്ചു. അദ്ദേഹത്തിൻ്റെ രോഗാവസ്ഥയിലുള്ള ശരീരത്തിന്മേൽ പ്രവാചകൻ കൈകൾ കൊണ്ട് തലോടി. ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റു സ്വയം സ്വയം പ്രാപിച്ചു. പിന്നീട് രോഗാവസ്ഥയിൽ എഴുതിയ കാവ്യം ലോകം മുഴുവൻ പ്രചരിച്ചു. ലോകഭാഷകളിലേക്ക് അത് വിവർത്തനം ചെയ്യപ്പെട്ടു. ഇംഗ്ലീഷിൽ പോലും ഇത് വിവർത്തനം ചെയ്യപ്പെട്ടു. ലോകത്തിൻ്റെ ഭാഷകളിൽ ബുർദയെക്കുറിച്ച് പുസ്തകങ്ങളും വ്യാഖ്യാനങ്ങളും രചിക്കപ്പെട്ടു. ഇന്നും ലോകത്തിൻ്റെ വിവിധ ഭാഷാ ദേശങ്ങളിൽ മുസ്ലിം വീടുകളിലും മസ്ജിദുകളിലും പാരായണം ചെയ്യപ്പെടുന്ന ഒന്നായി മാറി ഈ കാവ്യ ആവിഷ്കാരം. ഒരു ജനതയുടെ മനസ്സിൻ്റെ ആയങ്ങളിൽ ഇത്ര ഏറെ സ്വാധീനിക്കപ്പെട്ട കാവ്യാവിഷ്കാരം വേറെ ഒന്നില്ല. അതിലെ വരികളിൽ ചിട്ടയോടുകൂടി മനസ്സിൻ്റെ ആയങ്ങളിൽ നിന്ന് ആത്മീയ ഉണർവോടെ ചുണ്ടുകളിൽ നിന്ന് ചുണ്ടുകളിലേക്ക് ഒഴുകുന്നു. മനസ്സിനെ ആത്മീയ അനുഭൂതിയിലേക്ക്, ആനന്ദത്തിലേക്ക്, ദൈവിക സന്നിധിയിലേക്ക് കൊണ്ടെത്തിക്കുന്നു. ദൈവത്തെ മനസ്സോട് ചേർത്ത് ഒരു ആത്മീയ സമർപ്പണഭാവത്തോടെ മനോഹരമായ സ്വരതാളത്തിൽ വിശ്വാസികൾ പ്രവാചകന കീർത്തനം ആലപിക്കുന്നു. ദേശഭാഷകൾക്കപ്പുറത്തെ വിശ്വാസികൾ പാരായണം ചെയ്യുന്നു.